ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കോക്ടെയിൽ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പപ്പായ എടുത്തിട്ടുണ്ട്, പഴുത്ത ഒരു പീസ്. പിന്നെ ക്യാരറ്റ്, രണ്ട് ചെറിയ ക്യാരറ്റ് വേവിച്ചിട്ട് വെച്ചതാണ്. അനാറ് വേണം, പക്ഷേ അനാറ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ബദാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാല് കട്ടയാക്കിയത്, കുറച്ച് ഐസ്ക്രീം, പിന്നെ പഞ്ചസാര. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് അടിച്ചെടുത്തിട്ട് വരാം. ബദാം എടുത്തിട്ട് നമ്മളെ ജാറിലേക്ക് ഇടട്ടെ. ബദാം ഇട്ടു. ഇനി നമ്മളെ പപ്പായ ഇട്ട് കൊടുക്കട്ടെ. പപ്പായ ഇട്ടു. ഇപ്പോൾ ക്യാരറ്റ് ഞാൻ എടുക്കുന്നോ തൊലി കളയുന്നോ അതൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. ഇപ്പോൾ ക്യാരറ്റ് ഞാൻ വേവിച്ചത് ഇതാ ഇതിൻ്റെ കൂട്ടത്തിലിടുന്നുണ്ട്. അനാറുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കണം, പക്ഷേ അനാറില്ലാത്തത് കാരണം ഞാൻ അനാറിടുന്നില്ല. ഇനി നമുക്ക് പാല് കട്ടയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ അകത്ത്. എല്ലാം കൂടി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അതാണ് പരിപാടി. ഐസ്ക്രീമും ഇട്ട് കൊടുത്തു. ബാക്കിയുള്ള ഐസ്ക്രീം അതേപോലെ നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചിട്ട് മിക്സിയിൽ ഇനി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുക്കട്ടെ. അപ്പം ഞാനിത് അടിക്കട്ടെ.
ഇപ്പോൾ ഇതാ കോക്ടെയിൽ ഇത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതാ ഞാൻ കോക്ടെയിൽ നമ്മളെ ഗ്ലാസ്സിലേക്ക് പകർത്തുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ അടിയിൽ അനാറുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അനാറ് ഞാൻ പറഞ്ഞില്ലേ കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഞാൻ അനാറിടുന്നില്ല. ഇത്രയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ കുടിച്ചിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാനൊന്ന് കുടിക്കാം. വാവ്, അടിപൊളി. ഇതാ സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ. ഇതിൻ്റെ മേലെ അനാറെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പുറത്തുനിന്നെല്ലാം പോയി കുടിക്കുമ്പം കിട്ടുക. അത് കിട്ടാത്തത് കൊണ്ട് അതില്ലാത്തതാണ്. അതിന് പകരം ഞാൻ ബദാമാണ് ഇട്ടത്. അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ എല്ലാം വേണ്ടിക്ക് നമുക്കിടാം. ഇതാ അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല. വാവ്. അപ്പം എല്ലാവരും പറ്റുമെങ്കിൽ ഉണ്ടാക്കുക, എന്നിട്ട് കുടിക്കുക. ഇതേപോലെ പപ്പായ, പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എല്ലാവർക്കും കുടിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ വെയിലിൻ്റെ ചൂടെല്ലാകുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.